ആളുകളായിരങ്ങളാ കഥ കേൾക്കുന്നു, ആദി നിറഞ്ഞ മനം കുളിരായി പരക്കുന്നു. കുത്തുബുല്ലാലമോരെ തവസ്സുലായി ചേർന്നിടുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു, CM വലിയോരെ ചരിതം പറയുന്നു. Madavoor Qafila പ്രയാണം തുടരുന്നു.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. Madavoor Qafila-യുടെ ആദർശ പഠന ക്ലാസ്സിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. അൽഹംദുലില്ലാ, ഇന്ന് നമ്മുടെ കൂടെയുള്ളത് ബഹുമാനപ്പെട്ട നൗഷാദ് അഹ്സനി ഉസ്താദാണ്. ഏതായാലും നമ്മുടെ Madavoor Qafila-യിൽ വന്നുകൊണ്ടിരിക്കുന്ന ശൈഖുനായുടെ അനുഭവങ്ങളും കറാമത്തുകളും പല വിഷയങ്ങൾക്കും സാധാരണക്കാരുടെ ഇടയിൽ സംശയമുള്ള വിഷയങ്ങൾക്കാണ് ഇന്ന് ഇൻഷാ അല്ലാഹ് ഉസ്താദ് നമുക്ക് അതിനൊരു വ്യക്തമായ ഒരു മറുപടി പറഞ്ഞു തരാൻ വേണ്ടി ഉസ്താദിനെ നമ്മൾ ക്ഷണിച്ചിരിക്കുന്നത്. ഏതായാലും ഇന്ന് നമ്മൾ ഉസ്താദിനടുത്ത് ചോദിക്കുന്നൊരു വിഷയം, അതായത് മരിച്ചവരെ ജീവിപ്പിക്കുക. CM വലിയുള്ളാഹിയുടെ കറാമത്തിൽ വലിയ വലിയ കറാമത്തുകൾ നേരിൽ അനുഭവിച്ചവർ നമ്മളോട് പറഞ്ഞു തന്നു. അതിൽപ്പെട്ട ഒരു അനുഭവമാണ് അമ്പലക്കണ്ടി അസീസ് ഉസ്താദിൻ്റെ ഭാര്യയുടെ അനുഭവം. ഉസ്താദിൻ്റെ ഭാര്യ മരിച്ചു എന്ന് പത്രമടക്കം അതുപോലെ തന്നെ ആ നാട്ടിൽ ചെന്ന് അന്വേഷിച്ചാൽ അറിയാം, ഖബററുതി വെട്ടിയതാണ് ആ ഉമ്മയ്ക്ക് വേണ്ടി. ഏതായാലും മരിച്ചു എന്ന് എല്ലാവരും വിധി എഴുതിയ ആ ഉമ്മയാണ് ഇന്നും ഹയാത്തിലുള്ളത്. CM വലിയുള്ളാഹിയെ കാണുകയും അവിടുത്തെ ഒരു വാക്കാണ് ഇന്ന് ആ Madavoor Qafila-യിലെ അനുഭവങ്ങൾ നമുക്കൊന്ന് കേട്ടു നോക്കാം. കേൾക്കല്ലോ.
മരിച്ചവർക്കാണ് താടി കെട്ടൽ, മരിക്കാത്ത സ്ത്രീയെ എന്തിന് നിങ്ങൾ താടി കെട്ടി എന്ന് അല്പം ഗൗരവത്തോട് പറയുകയും ആ താടി കെട്ടിയ കയറ് ഒഴിവാക്കുകയും എൻ്റെ മടിയിൽ വെക്കാൻ പറഞ്ഞു. ശൈഖുന എൻ്റെ മടിയിൽ അവളെ വെച്ച് അങ്ങനെ ശൈഖുന അവളുടെ ഇടത്തെ ഭാഗത്ത് ഒരുപാട് തവണ അടിച്ചു. ഇവളെ പേര് വിളിച്ചും കൊണ്ട് തന്നെ അടിച്ചു. അല്പം സമയം കഴിഞ്ഞപ്പോൾ കണ്ണ് തുറക്കേണ്ട അവസ്ഥ വന്നു. അങ്ങനെ അല്പം ഒന്ന് തുറക്കുകയും കണ്ണിൽ നിറച്ച് രക്തത്തിൻ്റെ കളറ് വീണ്ടും അടി കൊണ്ട് ഏതായിരുന്നാലും അവൾ കണ്ണ് തുറന്നു. എന്നെ അറിയുമോ എന്ന് ശൈഖുന അവറുകൾ ശൈഖുനയിലേക്ക് ഇശാറത്താക്കി ചോദിച്ചു. അവളെ ശൈഖുനൻ്റെ നേരെ അവൾ നോക്കി കണ്ണങ്ങോട്ടടിച്ചു. പിന്നെ എന്നെ ചൂണ്ടിയിട്ട് ശൈഖുന ചോദിച്ചു, ഇദ്ദേഹത്തിന് അറിയുമോ എന്ന് ചോദിച്ചപ്പോൾ അവളെ കണ്ണിൽ നിന്ന് കണ്ണുനീരങ്ങനെ ഒഴുകുന്നതായിട്ട് കണ്ട്.
ഏതായാലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമോ എന്നാണ്. ഔലിയാക്കളുടെ ജീവിതത്തിൽ മരിച്ചവരെ ജീവിപ്പിക്കാൻ പറ്റുമോ? ഇതൊക്കെ എന്ത് മായാവി കഥകളല്ലേ, പുളൂസ് കറാമത്തുകളല്ലേ, ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുകയല്ലേ നിങ്ങളെന്ന് പറഞ്ഞുകൊണ്ട് സാധാരണക്കാരായ ആളുകളുടെ ഇടയിലേക്ക് വസ്വാസം ഉണ്ടാക്കുന്ന ഒരു ശൈലിയാണ് നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ ഖുർആൻ കൊണ്ടും അതുപോലെ തന്നെ ഹദീസ് കൊണ്ടും ഇമാമിയങ്ങൾ പറഞ്ഞതായ തെളിവുകൾ കൊണ്ടും ഇൻഷാ അല്ലാഹ് ഉസ്താദ് കാഫിലയിലൂടെ നമുക്ക് വേണ്ടി ഒന്ന് സംസാരിക്കണം.
ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലിഹി വഅസ്ഹാബി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അൽഹംദുലില്ലാ. കഴിഞ്ഞ നമ്മളെ ക്ലാസ്സിൽ വിശദമായി നമ്മൾ തദ്ബീറുമായി ബന്ധപ്പെട്ട വിഷയമായിരുന്നു സംസാരിച്ചിരുന്നത്. ഇന്ന് നമ്മൾ ഷെയ്ഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങളുടെ ജീവിതത്തിൽ അവിടുത്തെ സംഭവങ്ങളിൽ ഒരുപാടുള്ള ഒരു കാര്യമാണ് ഇപ്പോൾ നിങ്ങൾ പറഞ്ഞത്, മരിച്ചവരെ ജീവിപ്പിക്കുക എന്നത്. നമ്മളിപ്പോൾ കേട്ടത് അബ്ദുൽ അസീസ് മുസ്ലിയാർ അദ്ദേഹത്തിൻ്റെ ഭാര്യയുമായി ബന്ധപ്പെട്ട സംഭവം പറഞ്ഞതാണ്. അതുപോലെ തന്നെ മഹാനരായ സയ്യിദ് വൈലത്തൂർ തങ്ങൾ അവരുടെ ഷെയ്ഖുനെക്കുറിച്ചുള്ള പുസ്തകത്തിൽ കറാമത്തുകൾ ഒരു ഒഴുക്കെന്ന പോലെ എന്നുള്ള പുസ്തകത്തിൽ കൊണ്ടോട്ടിക്കടുത്ത് ഇതുപോലെ ഒരാൾ ഹയാത്താക്കിയ സംഭവം പറയുന്നുണ്ട്.
അതെ അതെ അതെ
അങ്ങനെ പല ഇതും നമ്മൾ കേട്ടിട്ടുണ്ട്. അസീസ് മുസ്ലിയാർ അത് യൂട്യൂബിൽ തന്നെ പറഞ്ഞതുകൊണ്ട് ഇപ്പോൾ എല്ലാവർക്കും അത് കേൾക്കുകയും ചെയ്യും. അപ്പോൾ മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ളത് അത് എങ്ങനെ ഔലിയാക്കന്മാർക്ക് ചെയ്യാൻ കഴിയും? അതാണിപ്പോൾ പലരും ചോദിക്കുന്നൊരു ചോദ്യം. കഴിഞ്ഞ തവണ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഇതിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും. മരിപ്പിക്കുക എന്നുള്ള പ്രവർത്തനം അള്ളാഹ് ചെയ്യുന്നതാണ്. അല്ലദീ ഖലഖൽ മൗത്ത വൽ ഹയാത്ത എന്നാണ് അള്ളാഹ് പറയുന്നത് തന്നെ അള്ളാഹിനെ കുറിച്ച്. അള്ളാഹുവാണ് ജീവിതത്തെയും മരണത്തെയും ഒക്കെ പടക്കുന്നവൻ. അവനാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും. നമ്മൾ അള്ളാഹിൻ്റെ അസ്മാ ഇങ്ങനെ എടുത്തു നോക്കിയാൽ അസ്മാഉൽ ഹുസ്നയിലൊക്കെ കാണാം, അവൻ മുഹിയാണ്, മുമീത്താണ്, ജീവിപ്പിക്കുന്നവനാണ്, മരിപ്പിക്കുന്നവനാണ്. അതിൽ തർക്കമൊന്നുമില്ല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ പ്രത്യേകമായ ഖുദ്റത്തുകൾ, കഴിവുകൾ അവനിഷ്ടപ്പെട്ട ആളുകൾക്ക് അള്ളാഹു നൽകും. നൽകുമ്പോൾ അവരിലൂടെ അള്ളാഹു അതെന്ത് ചെയ്യും? പ്രകടിപ്പിക്കും. ഖൽഖ് ചെയ്യുന്നത് അള്ളാഹ് തന്നെയാണ്, എല്ലാ കാര്യവും സൃഷ്ടിക്കുന്നത് അള്ളാഹ് തന്നെ. സാധാരണ കാര്യങ്ങളും അങ്ങനെ തന്നെയാണ്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അതിനെ സൃഷ്ടിച്ചു തരുന്ന അള്ളാഹാണല്ലോ എന്ന് പറഞ്ഞ പോലെ അവൻ്റെ പ്രത്യേകക്കാരായ ആളുകൾക്ക് അള്ളാഹു തആല പ്രത്യേകമായ ഖുദ്റത്തുകൾ നൽകും. ആ ഖുദ്റത്തിൽപ്പെട്ടതാണ് എന്ത്? മരിച്ചവരെ ജീവിപ്പിക്കുക എന്നത്. ദാദിയായിട്ട് ഷെയ്ഖുൽ മശായിഖ് ഷെയ്ഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് തങ്ങൾ ചെയ്യുന്നൊന്നുമല്ല, ഇത് ലോകത്ത് അമ്പിയാക്കന്മാർ ചെയ്തതാണ്.
അതെ
ആ അമ്പിയാക്കന്മാരുടെ വാരിസീങ്ങളായ ഔലിയാക്കന്മാരും ചെയ്തതാണ്. അത് ഷെയ്ഖുനയുടെ ജീവിതത്തിൽ ഒരുപാടുണ്ടായി, അതങ്ങനെ മനസ്സിലാക്കേണ്ടിയുള്ളൂ.
അതെ
ഇപ്പോൾ പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മൾ എടുത്തു നോക്കുക. സൂറത്തു ആലി ഇമ്രാൻ എടുക്കുക, അതിനെ 49-ാമത്തെ ആയത്തൊന്ന് ഓതി നോക്കുക. അതിൽ വറസൂലൻ ഇലാ ബനി ഇസ്രായേൽ, ഈസ നബി അലൈഹി സ്വലാമിനെ കുറിച്ച് പറയാണ്. ബനു ഇസ്രായേലിലേക്കാണ് അവരെ അയക്കപ്പെട്ടത്. അവർ വന്ന് പറയുന്നത് എന്താ? അന്നീ ഖദ് ജിഅ്തുക്കും ബി ആയത്തും മിർ റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബിൽ നിന്നുള്ള ഒരു ദൃഷ്ടാന്തവുമായി ഞാൻ വന്നിരിക്കുന്നു. എന്താണ് എൻ്റെ ആ ദൃഷ്ടാന്തം? അന്നീ അഹുലുക്കുലക്കും, ഞാൻ നിങ്ങൾക്ക് സൃഷ്ടിച്ചു തരും. സൃഷ്ടിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹ് സൃഷ്ടിക്കുക എന്നുള്ളതിൻ്റെ ഒരു മായനുണ്ട്. അതേതാ? അദമിൽ നിന്ന് ഉജൂദിലേക്ക് കൊണ്ടുവരിക. അത് അള്ളാഹ്ക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇല്ലായ്മയിൽ നിന്ന് ഉജൂദിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതിനെ അത് അള്ളാഹ്ക്കേ കഴിയുള്ളൂ.
അതെ അതെ
അതേസമയത്ത് അള്ളാഹു തആല കൊടുക്കുന്ന ആ ഖുദ്റത്ത് ഇവരിലൂടെ പ്രകടമാകുക എന്നുള്ള അർത്ഥത്തിനാണ് ഇവിടെ അഹ്ലുക്കു എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു അതാണ് ആ ഉസവ്വിറു എന്നൊക്കെ അതിനർത്ഥം പറയും. അതിനൊരു പ്രത്യേകമായ രൂപമുണ്ടാക്കി ഞാൻ ഊതും, അപ്പോൾ അത് പക്ഷിയായി പറന്നു പോകും എന്നിങ്ങനെ പറഞ്ഞിട്ട് അതാണ് എന്ത്, ഞാൻ കളിമണ്ണിൽ നിന്ന് ഉണ്ടാക്കിത്തരും കഹൈ അത്തിത്വൈരി, പക്ഷിയുടെ രൂപം പോലത്തെ. എന്നിട്ട് ഫ അംഫുഹു ഫിഹി, ഞാനതിൽ ഊതും, ഞാനെന്നെ ഊതുന്നു. അപ്പോൾ ഫയക്കൂനു ത്വൈറം ബീദിനില്ല, അത് അള്ളാഹുവിൻ്റെ നിർദ്ദേശത്തിൽ ഞാനത് ചെയ്തപ്പോൾ അത് പക്ഷിയായി പറന്നു പോകും. അതുപോലെ തന്നെ ഓരോ വിഷയങ്ങളിങ്ങനെ പറഞ്ഞു. വ ഉപരി ഉല്ലക്കുമഹ വല്ലബ്രസ വ ഉഹീൽ മൗത്ത, അതാണ് നമ്മളെ വിഷയം. ഞാൻ മരിച്ചവരെ ജീവിപ്പിക്കും ബി ഇതിനില്ല, അള്ളാഹുവിൻ്റെ സമ്മതപ്രകാരം എന്ന് പറഞ്ഞാൽ നിർദ്ദേശപ്രകാരം. അങ്ങനല്ലാതെ പോലൊരു കാര്യം ചെയ്യൂല. അപ്പോൾ കറക്റ്റ് ചെയ്ത് പറയാണ് വഹീൽ മൗത്ത, ഞാൻ മരിച്ചവരെ ജീവിപ്പിക്കും. ഈസാ നബി അലൈഹി സ്വലാമിൻ്റെ ജീവിതത്തിൽ എത്ര സംഭവങ്ങളുണ്ട്, അതിന് ഒരുപാട് സംഭവങ്ങളുണ്ട് ഉണ്ട്.
ഉണ്ട്.
അതുകൊണ്ടാണ് അള്ളാഹ് തന്നെ അത് എടുത്തു പറഞ്ഞ് മരിച്ചവരെ ജീവിപ്പിക്കുക എന്നുള്ളത്.
അതെ അതെ
മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലും അതുണ്ട്.
അതെ.
പിന്നെ ഈസാ നബി അത് കൂടുതൽ ചെയ്തത് കൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അതിൻ്റെ അപ്പുറമുള്ളതാണ് പിന്നെ ചെയ്ത്.
ജാബിർ റളിയല്ലാഹു അൻഹുവിൻ്റെ രണ്ട് മക്കൾ.
ജാബിർ റളിയല്ലാഹുവിൻ്റെ സംഭവമുണ്ട്. അതിൻ്റെ ഒക്കെ പുറമെ ഇമാം ഷാഫിഈ തങ്ങൾ പറയുന്നുണ്ട്, മരിച്ചവരെ ജീവിപ്പിക്കുക എന്നതിൻ്റെയും അപ്പുറത്തുള്ള കാര്യങ്ങളാണ് റസൂലിൽ നിരന്തരം ഉണ്ടായത്. മരിച്ചവരെ ജീവിപ്പിക്കുക പറഞ്ഞാൽ എന്താ? നേരത്തെ റൂഹുള്ള ഒരു സാധനത്തിനെ റൂഹ് അതിലേക്ക് തന്നെ തിരിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അപ്പം നേരത്തെ അവിടെ ജീവുണ്ടായിരുന്നു, ആ വസ്തുവിന് ജീവ് കൊടുക്കുക എന്നുള്ളതാണ് മരിച്ചവരെ ജീവിപ്പിക്കുക. എന്നാൽ തീരെ റൂഹ് വരാത്ത നിർജീവ വസ്തുക്കൾ, ആ വസ്തുക്കൾക്ക് ജീവ് കൊടുത്ത് സംസാരിപ്പിക്കുക, ഇതാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അധികവും ചെയ്തത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതാണ് റസൂൽ പറയുന്നത് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഞാൻ മക്കയിലൂടെ നടന്നു പോകുമ്പോൾ ഞാൻ ചെറുപ്പകാലത്ത് തന്നെ എന്നോട് കല്ലുകൾ സലാം പറയുമായിരുന്നു. ഹജറുൽ അസ്വദൊക്കെ എപ്പോഴും സലാം പറയുമായിരുന്നു. അപ്പോൾ കല്ലുകൾ സലാം പറയുന്നു, നിർജീവ വസ്തുവാണല്ലോ അത്.
അതെ.
അപ്പോൾ അതിന് ഹയാത്ത് കൊടുത്ത് അത് സംസാരിക്കുന്ന രൂപത്തിലേക്ക് എത്തിക്കുക എന്നുള്ളത് ഈ മരിച്ചവരെ ജീവിപ്പിക്കുക എന്നതിൻ്റെ അപ്പുറത്തുള്ള സംഗതിയാണ്. അതാണ് മുത്തു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എപ്പോഴും ചെയ്തത്.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
പിന്നെ അത് കൂടുതൽ നമ്മൾ പിന്നീട് കണ്ടത് മഹാന്മാരായ ഔലിയാക്കന്മാർ.
അവർ അതിലേറ്റവും കൂടുതൽ നമ്മൾ എടുത്തു പറയേണ്ടതാണ് മഹാനരായ ഗൗസുൽ ആലം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു. മഹാനവറുകളുടെ ചരിത്രം ഇമാമിങ്ങളൊക്കെ ഒരുപാട് ഒരുപാട് പറഞ്ഞിട്ടുണ്ട്. മഹാനരായ ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങളുടെ അൽ ഫതാവൽ ഹദീസിയ എന്ന കിതാബാണിത്. ഇതിൽ രണ്ട് സംഭവങ്ങൾ അതുമായി ബന്ധപ്പെട്ട് തന്നെ മഹാൻ പറഞ്ഞിട്ടുണ്ട്. അതിലൊന്ന്, മഹാനവറുകളുടെ സമീപത്ത് ഒരു ഉമ്മ ഷെയ്ഖ് അവറുകളുടെ സമീപത്ത് മുരീദായി ജീവിക്കാൻ വേണ്ടി മോനെ ഏൽപ്പിച്ചു കൊടുത്ത സംഭവം പറയുന്നുണ്ട്. മകനെ ഷെയ്ഖ് അവറുകളടുത്ത് സമർപ്പിച്ചു കൊടുത്തു, നിങ്ങളെന്താണോ ആ രൂപത്തിൽ തർബിയത്ത് ചെയ്ത് വളർത്തണം എന്നാണ് പറയുന്നത്. അങ്ങനെ ഇടയ്ക്ക് ഉമ്മ കാണാൻ വന്ന സംഭവം ഉണ്ടായി. ആരെ? ഈ മകനെ കാണാൻ വേണ്ടി ഉമ്മ വരികയാണ്. അങ്ങനെ മകനെ കാണാൻ വേണ്ടി വന്നപ്പോൾ പിന്നെ വളരെ മെല്ലിച്ച് ഒന്നും തിന്നാൻ കിട്ടാത്ത രൂപത്തിൽ എന്തോ ചെറിയ ഭക്ഷണങ്ങൾ മാത്രം കഴിക്കുന്ന അവസ്ഥയിൽ ഉമ്മ കാണാണ്. എന്നിട്ട് പിന്നെ ഉസ്താദായ ഷെയ്ഖായ ഗൗസുൽ ആലം റളിയല്ലാഹുവിൻ്റെ അദറത്തിലേക്ക് ഉമ്മ പോവാണ്. അപ്പോൾ ഉമ്മ കാണുന്നത് എന്താ? നല്ല കോഴിയും അതിനാവശ്യമുള്ള നല്ല സുഭിക്ഷമായ ഭക്ഷണം കഴിക്കുന്നതാണ്.
ഭക്ഷണം.
അപ്പോൾ ഉമ്മ പറഞ്ഞു, മകന് മാത്രം ഇങ്ങനെ നിങ്ങൾ ഉഷാറായിട്ട് ഭക്ഷണമാണല്ലോ. അവിടെ മഹാനരായ ഗൗസുൽ ആലം ഷെയ്ഖ് അബ്ദുൽ ഖാദിർ ജിലാനി തങ്ങൾ പറയുന്നുണ്ട്, ഇദാ സ്വാറ ബുനുക ബിഹൈസു യഖൂലു ലിമിസ്ലി ഹാദിഹി ദജാജ ഖൂമി ബിഇദ്നില്ലാ ഫഖാമത്ത്. അതായത് ഇപ്പം ഞാൻ തിന്നുകൊണ്ടിരിക്കുന്ന ഈ കോഴിയുണ്ടല്ലോ, ഈ കോഴീനെ തിന്നതിന് ശേഷം അതിൻ്റെ മുള്ളിനോട് അതിൻ്റെ എല്ലിനോട് എഴുന്നേൽക്കാൻ പറഞ്ഞാൽ അത് എഴുന്നേൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് നിങ്ങളെ മകനും എത്തും.
അതെ
അന്ന് അവർക്കിത് തിന്നാം.
അതെ അതെ
ഇപ്പം എൻ്റെ പ്രത്യേകമായ തെർബിയത്തിലാണ് ഇപ്പം ഇങ്ങനെ തിന്നാവുന്നതാണ്. അപ്പം നമ്മളെല്ലാ വലിയാക്കളുടെയും സംഭവത്തിൽ നമുക്ക് കാണാൻ കഴിയും. നമ്മളെ മഹാനരായ ഫുലിമൊയ്തീൻ സാഹിബ് റളിയല്ലാഹുവിൻ്റെ കൂടെ ശൈഖുന ജീവിച്ച കാലത്തൊക്കെ അങ്ങനത്തെ ഒരുപാട് സംഭവങ്ങൾ നിങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ടോ, കേട്ടിട്ടുണ്ടാവും.
അതെ അതെ ഉണ്ട് കേട്ടിട്ടുണ്ട്.
അപ്പോൾ ഇവിടെ ഗൗസുൽ ആലം റളിയല്ലാഹു പറയുക മാത്രമല്ല, ഉമ്മൻ്റെ സാന്നിധ്യത്തിൽ വെച്ചുകൊണ്ട് തന്നെ ഈ പിന്നെ തിന്ന ആ മുള്ളിനോട് എല്ലിനോടൊക്കെ ഗൗസുൽ ആലം റളിയല്ലാഹു പറയുന്നുണ്ടെന്ത്? ഖൂമി ബീദിനില്ല, അള്ളാഹിൻ്റെ സമ്മതത്തിൽ എഴുന്നേറ്റ് പോയിക്കോളൂ. ഫത്തോറത്ത് വലഹ അജ്നിഹത്തുൻ, ജറകുകളൊക്കെ ഉള്ള അവസ്ഥയിൽ അത് പറന്നുപോയി എന്നാണ് ആ സംഭവം ഉദ്ധരിച്ച് ഇമാം ഇബ്നു ഹജർ തങ്ങൾ പറയുന്നത്. അപ്പോൾ കോഴിയെ, അതാണ് നമ്മളെ മാലയിൽ ശേഖവറുകൾ ചത്ത ചകത്തിന് ജീവൻ ഇടിച്ചോവർ ചാകും കിലേശത്തെ നന്നാക്കി വിട്ടോവർ കോഴിയുടെ മുള്ളോട് കൂകെന്ന് ചൊന്നാരെ കൂശാതെ കൂകി ഫറഫിച്ച് വിട്ടോവർ എന്നൊക്കെ ഖാദി മുഹമ്മദ് റളിയല്ലാഹു പറയുന്നത് ഈ സംഭവത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ്.
നമ്മളോട് കൂവുന്നു. അതെ
അതുപോലെ തന്നെ വേറെ ഒരുപാടുണ്ട്. ഗൗസുൽ ആലമിൻ്റെ ചരിത്രത്തിൽ അത് നിരന്തരം നമുക്ക് കാണാൻ കഴിയും.
ഉണ്ട്.
ഒന്നും രണ്ടും മൂന്നും സംഭവങ്ങളൊന്നുമില്ല. അതിൽ പ്രധാനമായി അറിയപ്പെട്ട സംഭവമാണ് തുഹ്ഫത്തുൽ മുഹ്താജൊക്കെ എഴുതിയ ഇമാം ഇബ്നു ഹജറുൽ ഹൈത്തമി തങ്ങൾ ഈ കിതാബിൽ പ്രത്യേകമായിട്ട് പറയുന്നു. അതിൽ പ്രത്യേകമായിട്ട് പറഞ്ഞ സംഭവമാണ് ഇത്. ഗൗസുൽ ആലം റളിയല്ലാഹു അൻഹു നല്ലൊരു വഅള് പറഞ്ഞുകൊണ്ടിരിക്കുന്ന മജ്ലിസ്, നല്ല നസീഹത്ത് പറയാണ്. അപ്പോൾ അവിടെ ഒരു പക്ഷി വരികയാണ്. പക്ഷി വന്നു അങ്ങനെ മുകളിലൂടെ പറന്നുകൊണ്ടിരുന്നപ്പോൾ ആളുകൾ വസ്വാസായി. അപ്പോൾ പക്ഷിയെ നോക്കിയിട്ട് ശൈഖവറുകൾ പറയണത് യാ റീഹു ഹുദി ഹാദിഹി, കാറ്റിനോടാണ് കൽപ്പന, ഈ പക്ഷിയെ പിടിക്കൂന്ന്. പറഞ്ഞു കഴിയുന്നതിൻ്റെ മുമ്പ് തന്നെ പക്ഷി താഴെ വീണുപോയി. അത് ജീവ് പോയ അവസ്ഥയിൽ വീണു, നിശ്ചലമായി ആ സാധനം. അങ്ങനെ അന്നത്തെ ആ നസീഹത്തൊക്കെ കഴിഞ്ഞ് ആ കുർസിയിൽ നിന്നിറങ്ങി ശൈഖ് ഗൗസുൽ ആലം റളിയല്ലാഹുവിനെ നേരെ വന്ന് പക്ഷിയോട് പറഞ്ഞു, ഈ ദർസ്, നമ്മളെ ഈ സദസ്സ് മജ്ലിസ്, അതിനൊരു വസ്വാസ് വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ് എഴുന്നേറ്റ് പോയിക്കോളൂ എന്ന് പറഞ്ഞു. അത് എഴുന്നേറ്റ് പോവുകയും ചെയ്തു. അങ്ങനെ എത്രയോ സംഭവങ്ങളുണ്ട്, ഒരുപാട്. മഹാനരായ ഖുത്തുബുൽ മജീദ് മീറാൻ ഷാഹുൽ ഹമീദ് തങ്ങളെ സംഭവത്തിൽ ഇത് ഇഷ്ടം പോലെ കാണാൻ കഴിയും. മഹാനവറുകൾ ഒരു സ്ഥലത്ത് വന്നു. അപ്പോൾ വിജനമായൊരു മരുഭൂമി പോലെയുള്ളൊരു സ്ഥലം, അവിടെ ഒട്ടകമുണ്ടായിരുന്നു കൂടെ. ആ ഒട്ടകത്തെ അവിടെ ബന്ധിച്ച് ശേഖവറുകൾ അവരെ കാര്യത്തിലേക്ക് നീങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോൾ ആളുകളെല്ലാവരും കൂടി വന്നു ഒട്ടകത്തെ അറുത്ത് തിന്നു കഴിഞ്ഞ് ശേഖവറുകൾ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിൻ്റെ ഒട്ടകം എവിടെയെന്നു? അപ്പോൾ ആളുകൾ പലരും പറഞ്ഞു അറിയില്ല എന്നൊക്കെ പറഞ്ഞു നോക്കി. അപ്പോൾ അവർ പറഞ്ഞു എനിക്കറിയാം, എവിടെയെന്നുള്ളത് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, നിങ്ങൾ ഭക്ഷിച്ചതല്ലേ ഉള്ള പോലെ പറയാൻ പറഞ്ഞു. അവർ ഭക്ഷിച്ചതാന്ന് പറഞ്ഞു. ഭക്ഷിച്ച ആളുകളൊക്കെ കൊണ്ടുവന്നു. അവരെ വയറ്റുകളിൽ നിന്ന് തന്നെ അതിനെ ശേഖവറുകൾ ഹയാത്താക്കി. എന്ന് പറഞ്ഞാൽ അവർ തിന്ന മാംസങ്ങൾ നേരെ ഭൂമിയിലേക്ക് ചാടി അതൊരു ഒട്ടകമായി മാറിയ സംഭവം അവരെ സംഭവത്തിൽ വലിയ മഷ്ഹൂറായ സംഭവമാണ്. തിന്നുപോയ സാധനം വീണ്ടും ഒരു ഹയാത്താക്കിയതിന്. അതുപോലെ തന്നെ മഹാനരായ ഖുതുബുസമാൻ മൗലദ്ദവീല സയ്യിദ് അലവി ഖദ്ദസല്ലാഹു സറുൽ അസീസ്, അവരെ ഭാര്യ കൊയിലാണ്ടിയിലായിരുന്നു. അവർ അസുഖമായപ്പോൾ മമ്പ്രന്നങ്ങൾ ഉപ്പാപ്പക്ക് പോകാൻ കഴിഞ്ഞില്ല, കാരണം അവരെ തിരക്കിലായിരിക്കും. പിന്നെ വഫാത്തായി എന്നുള്ള വിവരമാണ് കിട്ടുന്നത്. അറിയപ്പെട്ട സംഭവമാണ്. അങ്ങനെ മഹാനരായ മടവൂര് ശൈഖുനയുടെ മുമ്പ് ജീവിച്ചവരാണല്ലോ മഹാനരായ ഖുതുബുസമാൻ മമ്പുറം തങ്ങളുപ്പാപ്പ. അപ്പോൾ അവർ നേരെ കൊയിലാണ്ടിയിൽ വന്നു, ആളുകളൊക്കെ ശബ്ദമുണ്ടാക്കി, ഇപ്പോഴാണ് വരുന്നത് മരിച്ചതിന് ശേഷം എന്നൊക്കെ ചോദിച്ച് നേരെ ആ മയ്യത്ത് ജനാസ കിടത്തിയ റൂമിലേക്ക് കിടന്നു. നേരെ ഭാര്യനോട് പറഞ്ഞു എഴുന്നേറ്റ് പോര്, ഇവരെല്ലാവരും പ്രശ്നം ഉണ്ടാക്കിയിട്ട് ഈ മരിച്ചിരുന്നിട്ട് കാര്യമില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ എഴുന്നേൽക്കാൻ പറഞ്ഞു, എഴുന്നേറ്റു. പിന്നെ അവർ തങ്ങളെ കൂടെ എത്രയോ കാലം ജീവിച്ചു. അതിൽ പിന്നെ ഫൂക്കോയ എന്ന് പറഞ്ഞ മോനുണ്ടായി, ഫതിൽ എന്ന് അതിന് ശേഷം ഉണ്ടായതാണ്.
അതിനുശേഷം
അപ്പം അങ്ങനെ അത് ഔലിയാക്കന്മാർക്ക് അള്ളാഹു അവൻ്റെ പ്രത്യേകമായ ഖുദ്റത്ത് നൽകും എന്നത് ഇവിടെ അറിയപ്പെട്ട കാര്യമാണ്. ഏതെല്ലാം വലിയ വലിയ മഹാന്മാരുണ്ടോ അവരെ ചരിത്രത്തിലൊക്കെ ഇത് നമുക്ക് കാണാൻ കഴിയും.
പാടോ
അപ്പോൾ തീർച്ചയായും ആ ഖദമിൽ വരുന്ന ഒരു മഹാൻ എന്ന അവസ്ഥയിൽ മഹാനരായ ഷെയ്ഖുൽ മഷായിഖ് ഷെയ്ഖ് മടവൂര് ഖദ്ദസല്ലാഹു സിറഹു അവരുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇല്ലാതിരുന്നാലാണ് പ്രശ്നം. അതുണ്ടായി എന്നതല്ല അല്ലാതെ പ്രശ്നം. കാരണം അന മുദബ്ബിറുൽ ആലം എന്ന് പറയുന്ന അൽ ഖുത്തുബിൻ്റെ സ്ഥാനത്തിരിക്കുന്ന ആളല്ലേ ഓല്. അപ്പോൾ അവരുടെ ജീവിതത്തിൽ ഇത് ഇഷ്ടം പോലെ ഉണ്ടാവും. നമ്മൾ കേൾക്കാത്തതാവും ഒരുപാടുണ്ടാകും. അസീസ് മുസ്ലിയാർ ധൈര്യസമേതം അത് പറഞ്ഞു. വലിയ സംഭവമാണല്ലോ.
അതെ
കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഇവർ മരിച്ചു എന്ന് രേഖപ്പെടുത്തിയ അവസ്ഥയിൽ മരിച്ചു എന്നതിന് ഖബറൊക്കെ ഒരുക്കിയതല്ലേ അത്.
അതെ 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 പള്ളിയിൽ വിളിച്ചു പറഞ്ഞു, പത്രം റിപ്പോർട്ട് ചെയ്തു.
അവിടെ ആ പള്ളിയിൽ വിളിച്ചു പറഞ്ഞു എല്ലാ സമയത്തും. ഇതിപ്പോൾ മുജാഹിദുകൾക്കും പോയി അന്വേഷിക്കാമല്ലോ.
അതെ അതെ. ഇന്ന് ആ ഉമ്മ ഇന്നും ജീവിച്ചിരിപ്പുണ്ട്.
അസീസ് മുസ്ലിയാർ എന്ന് പറഞ്ഞാൽ ജീവിച്ചിരിപ്പുള്ള ആളാണ്. ഈ ഉമ്മയും ജീവിച്ചിരിപ്പുണ്ട്, ഹയാത്താക്കിയ ജീവിതം അതിൻ്റെ ശേഷം
അതിനുശേഷം 9ഓ 10ഓ മക്കൾ തന്നെ അയക്കണ്. കല്യാണം കഴിഞ്ഞ് 3 മാസം കഴിഞ്ഞപ്പോഴാണ് ഈ സംഭവം നടന്നത്.
ആ സംഭവം നടക്കുന്നത്. അപ്പോൾ ഇവിടെ നിഷേധം മാത്രമേ ഇവരെ മുഖമുദ്ര, അങ്ങനത്തോൽക്ക് ഈ കാര്യങ്ങൾ നിഷേധിക്കാൻ കഴിയും. കാരണം എന്താ, ഒരു അമ്പലക്കണ്ടിയിൽ പോയി ഈ വിഷയം ഒന്ന് നേരിട്ട് അന്വേഷിക്കുന്നതിനെന്താ അഡ്രസ്സ് അടക്കം അദ്ദേഹം തന്നെ വന്ന് പറയുകയാണല്ലോ, നിങ്ങൾ നിങ്ങളെ വകയിൽ പറയുന്നതല്ലല്ലോ, അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ അനുഭവം പറയുന്നു.
അതെ, നമ്മൾ അഡ്രസ്സ് അടക്കമാണ് പറഞ്ഞത്. അതെ അതെ
ആ അനുഭവം അനുഭവിച്ച ഹയാത്തായ ഭാര്യ തന്നെ ഒന്നുണ്ട്, അതിൻ്റെ ഭർത്താവാണ് ഈ വിഷയം പറയുന്നത്.
അതെ അതെ,
വളരെ അതിലൊരു അവ്യക്തത അല്ലല്ലോ. അപ്പോൾ ഇവർ വെറുതെ പ്രസംഗിക്കുക എന്നല്ലാതെ ഈ വിഷയത്തിൽ ഒരു സത്യാന്വേഷി ഈ ഒന്ന് അന്വേഷിക്കാൻ വേണ്ടി ഇറങ്ങിയാൽ വളരെ കൃത്യമായി കാര്യങ്ങൾ കാണാൻ കഴിയും. അപ്പോൾ ചുരുക്കത്തിൽ ഞാൻ പറഞ്ഞത്, മഹാനരായ ഷെയ്ഖ് മടവൂർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസിനെ പോലെയുള്ള അൽ ഖുതുബായി, അൽ ഗൗസായി, സുൽത്താനുൽ ഔലിയായി, ഷെയ്ഖുൽ മഷായിഖായി, ഖുതുബുൽ ആലമായി വരുന്ന ഒരാൾ, അവർ ഹയാത്ത് ഇട്ട് കൊടുക്കുക, ആ കുതിരത്ത് അവരിലൂടെ വെളിവാവുക, ഇത് ഒരു നിത്യസംഭവമായിട്ടേ നമുക്ക് കാണേണ്ടതുള്ളൂ. ഗൗസുൽ ആലമും നാവൂര് ഷെയ്ഖും അതേപോലെ മമ്പുറം തങ്ങളുപ്പാപ്പയും ഇവരൊക്കെ അത് പ്രകടിപ്പിച്ചു എന്ന് വരുമ്പോൾ എന്തായാലും അവരുടെ ജീവിതത്തിൽ നമുക്കത് കാണാൻ കഴിയും. അതാണ് അൽഹംദുലില്ലാ ഈ മടവൂർ ഖാഫിലയിൽ നമുക്ക് കിട്ടിയൊരു വലിയ അനുഭവങ്ങളും അതാണ്. നേരെ തന്നെ അവർ പറയുന്നത് കേൾക്കാനുള്ള ഭാഗ്യം ഉണ്ടായല്ലോ ആളുകൾക്ക്, അതൊരു വലിയ സംഭവമാണ്. അപ്പോൾ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ വഴി എന്ന് പറയുന്നത് ഇത്തരം സംഭവങ്ങൾ നമ്മൾ കേൾക്കുമ്പോൾ അതിനെ നേരിട്ട് വിശ്വസിക്കുകയും ആ സംഭവം അങ്ങനെ തന്നെ മനസ്സിലാക്കി അത് ഉൾക്കൊള്ളുകയും ചെയ്യാനുള്ളൊരു തൗഫീഖാണ് നമുക്ക് വേണ്ടത്. ഇവിടെ ഇപ്പം ഇതിന് എതിരായി വരുന്നൊരു ചിന്ത ഉണ്ടാകണമെങ്കിൽ എന്ത് വേണമെന്നറിയോ? ഇത് അള്ളൊന്നുമില്ല, നേരിട്ട് തന്നെ പിന്നെ ശേഖ് അവറുകൾ ജീവിപ്പിച്ചു എന്ന് പറയുമ്പോഴേ അതിനവിടെ എതിർക്കാനുള്ളൊരു വകുപ്പുള്ളൂ, കാരണമുള്ളൂ.
ഒരു കാരണമുള്ളൂ.
ഇവിടെ ഇപ്പം അങ്ങനെ ആരും പറഞ്ഞില്ലല്ലോ. നേരത്തെ തദ്ബീറിൻ്റെ വിഷയം പറഞ്ഞ പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് ജീവിപ്പിക്കുന്നവനും മരിപ്പിക്കുന്നവനും എന്ന് ഉറപ്പിച്ച് വിശ്വസിക്കുന്ന ഒരു മുസ്ലിം, ഇന്നല്ലാഹു യർസുഖു മൻ യശാഉ ബിഗൈരി ഹിസാബ്, കൈയും കണക്കില്ലാതെ നൽകുന്ന അല്ലാഹ് പറയുന്നു.
അല്ലാഹു
അത് ഈസാ നബിക്ക് നൽകി തന്നെ അല്ലാഹ് പറയുന്നു. അള്ളാഹിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹയാത്താക്കിയ സംഭവങ്ങൾ ഒരുപാടുണ്ടാകുന്നു.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതുപോലെ ആർക്കും കിട്ടി, മഹാനരായ ഷെയ്ഖുൽ മശായിഖ് ഷെയ്ഖുനക്കും കിട്ടി എന്നല്ലേ പറയുന്നത്. അതിലിപ്പോൾ എന്താണ് വിഷയമുള്ളത്?
അതെ.
അതെ, അതവരുടെ കറാമത്തുകളിൽ നമുക്ക് പഠിക്കേണ്ടതും അറിയേണ്ടതും മനസ്സിലാക്കേണ്ടതുമാണ്. ഇത്തരം കറാമത്തുകൾ ഉൾക്കൊള്ളാനുള്ള ഒരു തൗഫീഖാണ് കിട്ടേണ്ടത്. അള്ളാഹു അത് നമുക്ക് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
ഇത് ഔലിയാക്കളുടെ ജീവിതത്തിൽ ഇത് വലിയൊരു സംഭവമല്ല.
അല്ല, അത് അതായത് ഉന്നതരായ ഔലിയാക്കന്മാർ ഞാൻ പറയുന്നത് ഇത് അതാണ് അവരെ ജീവിതത്തിൽ ഇതൊരു സംഭവമല്ല, അത് സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഭവമാണ്.
മരിച്ചവരെ ജീവിപ്പിക്കുക എന്ന് പറഞ്ഞാൽ വലിയൊരു സംഭവമല്ല. അതെ, എല്ലാ ഉന്നത വലിയ കുത്തുബിൻ്റെ സ്ഥാനത്ത് നിൽക്കുന്ന വലിയ വലിയ സംഭവമല്ല. അതെ, ഏതായാലും അൽഹംദുലില്ലാ വളരെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന രീതിയിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ഉസ്താദ് നമുക്ക് വിഷയം വിശദീകരിച്ചു തന്നു. അള്ളാഹു ഉസ്താദിന് വലിയ ബർക്കത്ത് ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
യാ ഖുത്ബുൽ ആലം രാജാ, യാ മഷ്ഹൂർ CM താരരാജ, മതി നമ്മിൽ വന്നു മതബോധം തന്നു, മതി നമ്മിൽ വന്നു മതബോധം തന്നു.